ഹലോ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. പ്രിയമുള്ള ഉദ്യോഗാർത്ഥികളെ, നിങ്ങളെല്ലാവരും പുതുവർഷത്തിലേക്കുള്ള യാത്രയിലാണെന്നറിയാം. ഇന്ന് നിങ്ങളെടുത്തിരിക്കുന്ന ഏതൊരു തീരുമാനവും പുതിയൊരു വർഷത്തിൽ നിങ്ങൾക്ക് നല്ല നല്ല തീരുമാനങ്ങൾ, നല്ല നല്ല അവസരങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുന്നതാണെന്ന് നമുക്ക് വിശ്വാസത്തോടുകൂടി മുന്നോട്ട് പോകാം. പ്രിയമുള്ള ഉദ്യോഗാർത്ഥികളെ, വരാൻ പോകുന്ന company board L G S എക്സാമിൽ കൃത്യമായി നിങ്ങൾ പഠനം തുടങ്ങുകയാണെങ്കിൽ എന്താണ് സിലബസ് എന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങൾ ഓൾറെഡി ഒരു പക്ഷേ നിങ്ങളുടെ പഠനം തുടങ്ങിയപ്പോൾ ഒരു സിലബസ് ഒക്കെ എടുത്ത് നിങ്ങൾ പ്രിന്റ് ചെയ്തിട്ട് നിങ്ങളുടെ പഠന മുറിയുടെ ഭാഗത്തായിട്ട് വെച്ചിട്ടുണ്ടായിരിക്കാം. അത് ഇന്നും അവിടെ തന്നെയായിരിക്കും ഇരിക്കുന്നതെന്ന് നമുക്ക് നോക്കിയാൽ മനസ്സിലാകാൻ പറ്റുന്ന കാര്യമുള്ളൂ. പ്രിയമുള്ള ഉദ്യോഗാർത്ഥികളെ, ഈ വരാൻ പോകുന്ന L G S exam, company board L G S exam ഞാൻ പറഞ്ഞിട്ടുണ്ട്, മുൻകാലങ്ങളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, വളരെയധികം രീതിയിൽ നിയമന സാധ്യതയുള്ള ഒരു പരീക്ഷയാണ് ഈ പറയുന്ന company board L G S exam. അപ്പോൾ ആ company board L G S എക്സാമിൽ എന്താണ് സിലബസ്, എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്നുള്ള വ്യക്തമായ പ്ലാനോടുകൂടിയും വ്യക്തമായ കാഴ്ചപ്പാടോടുകൂടിയും നിങ്ങൾ പരീക്ഷയെ അഭിമുഖീകരിക്കുകയാണ് എങ്കിൽ കൃത്യമായി ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ആ പറയുന്ന എൽ ജി എസ് എക്സാമിൽ ആദ്യത്തെ നൂറ് റാങ്കുകളിൽ ഒന്നാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സിലബസ് എന്താണെന്ന് പഠിക്കണം. ആ സിലബസ് അറിഞ്ഞ ശേഷം ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ പഠിച്ചു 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 എന്ന് നിങ്ങൾ ക്രോസ് ചെക്ക് ചെയ്ത് മാറ്റി മാറ്റി വെക്കുക. അതിനുശേഷം പഠിച്ച കാര്യങ്ങൾ വീണ്ടും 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 എന്ത് ചെയ്യുക, റിപ്പീറ്റ് ചെയ്യുക, ഇല്ലേ? പഠിച്ചു മാറുക, സിലബസ് കംപ്ലീറ്റ് ചെയ്യുക, പഠിച്ച കാര്യം റിപ്പീറ്റ് ചെയ്യുക. ഞാൻ പറയുകയാണ്, വരുന്ന ഒരു മൂന്ന് മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ നാല് മാസത്തിനുള്ളിൽ ഈ പറയുന്ന company board L G S exam കാണും. ആ നാല് മാസത്തിനുള്ളിൽ നിങ്ങൾ കൃത്യമായിട്ടൊരു പ്ലാൻ വെക്കുക. ഈ പറയുന്ന എൻറ്റയർ സിലബസ് ഞാൻ വരാൻ പോകുന്ന രണ്ട് മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്ത് പഠനം തുടങ്ങും. എൻ്റെ മൂന്നാമത്തെ മാസം എൻ്റെ റിവിഷൻ വർക്കുകൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യുമെന്ന് നിങ്ങൾ കൃത്യമായി തന്നെ പ്ലാൻ ചെയ്ത് വെക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന ഈ company board L G S എന്ന് പറയുന്ന ആ ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കുള്ളൂ. അതായത് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങളൊരു റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് എന്ന് പറയുന്ന വർഷത്തിൽ നിങ്ങൾ ജോലിയിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ആദ്യത്തെ നൂറ് പേരിൽ ഒരാൾ നിങ്ങളാണ് എങ്കിൽ കൃത്യമായി ഞാൻ പറയുകയാണ്, ഈ company board L G S എന്ന് പറയുന്ന തൊഴിൽ നിങ്ങൾക്ക് കിട്ടിയിരിക്കും. അതുകൊണ്ട് തന്നെ ആദ്യത്തെ നൂറ് റാങ്കിൽ ഒരാൾ നിങ്ങളായിരിക്കണം. എടാ മക്കളെ, കഷ്ടപ്പെടണം. അതിനുവേണ്ടി ഈ സിലബസ് തന്നെ സിലബസ് എടുത്ത് മാറ്റി വെച്ച് ആ സിലബസ് അറിഞ്ഞ് ഓരോ കാര്യങ്ങളും നിങ്ങൾ ശ്രമിച്ച് ശ്രമിച്ച് തുടങ്ങുകയാണ് എങ്കിൽ ഈ പറയുന്ന company board L G S exam നിങ്ങൾക്ക് സൂപ്പറായിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. സൂപ്പറായിട്ട്, അത് ഒരു പൂ ഇങ്ങനെ പറിച്ചെടുക്കുന്ന ലാഘവത്തിൽ നിങ്ങൾക്ക് എൽ ജി എസ് എക്സാം കിട്ടും, ഉറപ്പാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ വളരെയധികം മറ്റ് L G S various L G എസിനെ പോലെയല്ല, വളരെയധികം കോമ്പറ്റീഷൻ കൂടുതലാണ്. ഡിഗ്രി യോഗ്യതയുള്ളവരുണ്ട് ഈ പരീക്ഷയിൽ. അതുകൊണ്ട് തന്നെ വളരെയധികം നല്ല രീതിയിൽ മത്സര സാധ്യതയുള്ളൊരു പരീക്ഷ. അതുകൊണ്ട് ഉയർന്നൊരു കട്ട് ഓഫ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു L G S exam ആണ് എന്തെന്ന് പറയുന്നത് company board L G S exam. So അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് തറമായിട്ടിരിക്കണം, നമുക്ക് ഈ പറയുന്ന സിലബസ് പൂർണ്ണമായിട്ട് നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് സിലബസ്. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്കിനാണ്. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്കിനാണ്. അതുപോലെ ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫയേഴ്സ്. എടാ മക്കളെ, ഈ കറണ്ട് അഫയേഴ്സ് കഴിഞ്ഞ വർഷങ്ങളിൽ നേടിയിട്ടുള്ള അവാർഡുകൾ, കഴിഞ്ഞ വർഷത്തെ ചലച്ചിത്ര പുരസ്കാരങ്ങൾ, നോബൽ പുരസ്കാരങ്ങൾ, മാഗ്സസെ പുരസ്കാരങ്ങൾ തുടങ്ങി ഇന്ത്യയിൽ നിന്നും സ്പേസിലേക്ക് പോയിട്ടുള്ള ആ റോക്കറ്റ് വിക്ഷേപണങ്ങൾ അടക്കം, അതുപോലെ മാറി മാറി വരുന്ന മന്ത്രിസഭകൾ, മന്ത്രിമാര്, നിയമനങ്ങളടക്കം നിങ്ങൾ എല്ലാം വർഷാവസാനമാണ്. വർഷാവസാനമായതുകൊണ്ട് A S B academy തന്നെ ഇതിനുമായി ബന്ധപ്പെട്ട് വീഡിയോസ് ഒക്കെ വരുന്നുണ്ട്. അവാർഡുകൾ, നിയമനങ്ങൾ, കഴിഞ്ഞ വർഷത്തെ എല്ലാ നിയമനങ്ങളും അവാർഡുകളും എല്ലാം ഞങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇയർ എൻഡ് പാക്കേജുകൾ ഇതാ വരാൻ പോവുകയാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? ഈ പറയുന്ന ആനുകാലിക വിഷയങ്ങൾ ഒരു കൃത്യമായി കഴിഞ്ഞ ഒരു വർഷം, ഒരു കഴിഞ്ഞ ജനുവരി ഒന്ന് മുതൽ ഇതുവരെ നടന്നിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമ്മൾ നിങ്ങൾക്ക് തരും. നിങ്ങളത് കൃത്യമായി നോട്ട് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഈ പറയുന്ന കറണ്ട് അഫെയറിൽ ഇരുപതിൽ ഇരുപത് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. പക്ഷേ കഴിഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് ഒരു വലിയൊരു കാര്യം കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് മുൻ അതായത് മുൻ നിയമനങ്ങളെ പറ്റി അങ്ങനെ കൃത്യമായി ചോദിക്കാറില്ല. കഴിഞ്ഞ ബീറ്റ് ഫോറസ്റ്റ് എക്സാമിന് മുമ്പുള്ള ഒരു വനിതാ കമ്മീഷൻ അംഗത്തെ പറ്റിയൊക്കെ ചോദിക്കുകയൊക്കെ ഉണ്ടായി. അപ്പൊ നിങ്ങൾ അത് കൃത്യമായി നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് വേണം. അതായത് ഇപ്പോൾ ഒരു വനിതാ കമ്മീഷൻ അംഗം പുതിയ ഒരാൾ, അല്ലെ ചെയർമാൻ പുതിയൊരാൾ നിയമിതനായെങ്കിൽ അതിനു മുമ്പ് രണ്ട് വർഷമുള്ള ആളുകളുടെ പേരെങ്കിലും നിങ്ങൾ പഠിക്കണം. ഈ വർഷത്തെ ജ്ഞാനപീഠ പുരസ്കാരം പഠിക്കുന്നതിനോടൊപ്പം തന്നെ കഴിഞ്ഞ മുൻ വർഷത്തെ രണ്ട് ജ്ഞാനപീഠ പുരസ്കാര ജേതാക്കളെയും കൂടി ഞങ്ങൾ നിങ്ങൾ പഠിക്കണം. ഈ വർഷത്തെ ആ മികച്ച നടൻ ആരാണെന്ന് പഠിക്കുന്ന കൂട്ടത്തിൽ കഴിഞ്ഞ രണ്ട് വർഷം മുമ്പുള്ള മികച്ച നടൻ ആരാണെന്നും കൂടി നിങ്ങൾ പഠിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആനുകാലിക വിഷയങ്ങളിൽ കൃത്യമായി നിങ്ങൾക്ക് കിട്ടാനുള്ള ഇരുപത് മാർക്ക് കിട്ടും. ഇനി സയൻസ് പത്ത് മാർക്കാണ്. സയൻസ് പത്ത് മാർക്കാണ് സയൻസിൽ വരുന്നത്. അതുപോലെ തന്നെ പൊതുജനാരോഗ്യം പത്ത് മാർക്കാണ് വരുന്നത്. സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് മാർക്ക്. അതുപോലെ തന്നെ ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠവും കൂടെ ചേർത്തുകൊണ്ട് ഇരുപത് മാർക്കാണ് വരുന്നത്. ടോട്ടൽ നിങ്ങൾക്ക് കിട്ടുന്നത് നൂറ് മാർക്കാണ്. ഞാൻ പറയുകയാണ്, ഈ ആനുകാലിക വിഷയങ്ങൾ നിങ്ങൾ ഇരുപത് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യുകയാണ് എങ്കിൽ ഒറ്റ കാര്യം ഉറപ്പാണ്, റാങ്ക് മേക്കിംഗ് ചോദ്യങ്ങളെല്ലാം നിങ്ങൾ കരസ്ഥമാക്കി കഴിഞ്ഞു. റാങ്ക് മേക്കിംഗ് ആയിട്ടുള്ള ചോദ്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിൽ വന്നു കഴിഞ്ഞു എന്ന് തന്നെ പറയാൻ പറ്റും. അതുപോലെ തന്നെ പൊതുജനാരോഗ്യത്തിൽ നിന്ന് പത്ത് മാർക്കോളം വരുന്നുണ്ട്. ആ പൊതുജനാരോഗ്യത്തിൽ പത്ത് മാർക്ക് നിങ്ങൾ സ്കോർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഒന്നും കൂടി നിങ്ങൾക്ക് റാങ്കിലേക്ക് എത്താൻ പറ്റും. പിന്നെ കണക്കാണ്, അതായത് ലഘുഗണിതവും മാനസിക ശേഷി നിരീക്ഷണ പാഠവ പരിശോധനയ്ക്കുള്ള ചോദ്യങ്ങൾ, അത് ഇരുപത് മാർക്കും നിങ്ങൾ നേടുവാൻ സാധിക്കുകയാണ് എങ്കിൽ ഏകദേശം ഒരു എഴുപത്തിയഞ്ച് മാർക്കിലധികം നിങ്ങൾ നേടുവാൻ സാധിക്കുകയാണെങ്കിൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടു എന്ന് തന്നെ പറയാം. നോക്കാം, വളരെ വിശദമായിട്ടുള്ള പൊതുവിജ്ഞാനത്തിന്റെ ചോദ്യങ്ങൾ നോക്കുകയാണെങ്കിൽ, സിലബസ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക മുന്നേറ്റങ്ങളെ പറ്റി പഠിക്കാനുണ്ട്, ദേശീയ പ്രസ്ഥാനങ്ങളെ പറ്റി പഠിക്കാനുണ്ട്, സ്വാതന്ത്ര്യ സമര സേനാനികളെ പറ്റി പഠിക്കാനുണ്ട്, ഭരണ സംവിധാനത്തെ പറ്റി പഠിക്കാനുണ്ട്. അതുപോലെ അതെല്ലാം കൂടെ ചേർത്തുകൊണ്ട് അഞ്ച് മാർക്കിനുള്ള ചോദ്യമാണ്, അഞ്ച് മാർക്കിനുള്ള ചോദ്യം. ഇനി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലകളിലെ പുരോഗതിയും നേട്ടങ്ങളും കൂടെ ചേർത്ത് അഞ്ച് മാർക്കാണ്. അതുപോലെ തന്നെ ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങളും കൂടെ ചേർത്ത് അഞ്ച് മാർക്ക്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ അഞ്ച് മാർക്ക്. കേരളത്തിന്റെ ആ ഭൂമിശാസ്ത്രവും അടിസ്ഥാന വിവരങ്ങളും കൂടി ചേർത്ത് പത്ത് മാർക്ക്. അതുപോലെ തന്നെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ മുന്നേറ്റങ്ങൾ അഞ്ച് മാർക്ക്. ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ അഞ്ച് മാർക്ക്. ഇതെല്ലാം കൂടെ ചേർത്താണ് പൊതുവിജ്ഞാനത്തിൽ മാർക്ക് വരുന്നത്. അപ്പോൾ ഈ ഹിസ്റ്ററിയുടെയും ജോഗ്രഫിയുടെയും പൊളിറ്റിക്കൽ സയൻസിന്റെ ഈ പോർഷനുകളെല്ലാം തന്നെ നിങ്ങൾക്ക് S S C R T പുസ്തകങ്ങളിൽ നിന്ന് എണ്ണിപ്പെറുക്കിയെടുക്കാൻ സാധിക്കും, എണ്ണിപ്പെറുക്കിയെടുക്കാൻ സാധിക്കും. ഞാൻ പറയട്ടെ, ഒന്നാമത്തെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവും സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലെ ആ സാമൂഹിക മുന്നേറ്റങ്ങളെന്ന് പറഞ്ഞ ഭാഗം നിങ്ങൾ പഠിക്കണമെങ്കിൽ എട്ടാം ക്ലാസ്സിൽ പുസ്തകം എടുത്താൽ മതി. ഇനി കേരളവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ അതും എട്ടാം ക്ലാസ്സിലുണ്ട്. പത്താം ക്ലാസ്സിലെ പുസ്തകം നോക്കുവാണെങ്കിൽ ഈ രണ്ടാമത് പറയുന്ന അഞ്ച് മാർക്കിന്റെ കിട്ടും. പത്താം ക്ലാസ്സിലെ പുസ്തകത്തിൽ സ്വാതന്ത്ര്യാനന്തര India, glimpse of free India എന്ന് പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ആ ഗ്ലിംപസ് ഓഫ് ഫ്രീ ഇന്ത്യ എന്ന് പറയുന്ന ചാപ്റ്ററിൽ കൃത്യമായി ഈ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ടിട്ടുള്ള വെല്ലുവിളികൾ, പുരോഗതികൾ എല്ലാം അടങ്ങുന്ന ഭാഗമാണത്. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്നും എന്ത് കിട്ടും? അഞ്ച് മാർക്കോളം കിട്ടാൻ സാധ്യതയുണ്ട്. ഇനി എന്താണ് ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്ക്. ഞാൻ മുമ്പ് സൂചിപ്പിച്ച പോലുള്ള അവാർഡുകൾ, ഈ വർഷത്തെ അവാർഡ് പഠിക്കുമ്പോൾ മുൻകാലങ്ങളിൽ കിട്ടിയിട്ടുള്ള അവാർഡുകളും കൂടി നിങ്ങൾ പഠിക്കണം. മുൻകാലങ്ങളിൽ എത്ര ആരൊക്കെയാണ് അവാർഡുകൾ നേടിയിട്ടുള്ളതും കൂടി നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന മാർക്ക് നിങ്ങൾക്ക് കൃത്യമായി സ്കോർ ചെയ്യാൻ സാധിക്കും. ഇനി ജീവശാസ്ത്രം അഞ്ച് മാർക്കാണ്. അത് മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ പ്രധാന കാർഷിക വിളകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും കൂടെ ചേർത്ത് അഞ്ച് മാർക്ക്. ഇനി ഭൗതിക ശാസ്ത്ര ഫിസിക്സിൽ നിന്നും കെമിസ്ട്രിയിൽ നിന്നും ഭൗതിക ശാസ്ത്രത്തിൽ നിന്നും രസതന്ത്രത്തിൽ നിന്നും അഞ്ച് മാർക്കാണുള്ളത്. അതിൽ ആറ്റവും ആറ്റത്തിൻ്റെ ഘടനയും അയിരുകളും ധാതുക്കളും മൂലകങ്ങളും അവയുടെ വർഗീകരണവും ഹൈഡ്രജനും ഓക്സിജനും രസതന്ത്ര നിത്യജീവിതത്തിൽ ദ്രവ്യവും പിണ്ഡവും അതുപോലെ തന്നെ ഊർജവും പ്രവൃത്തിയും ഊർജവും അതിൻ്റെ പരിവർത്തനവും താപവും ഊഷ്മാവും പ്രകൃതിയിലെ ചലനങ്ങളും ബലങ്ങളും ശബ്ദവും പ്രകാശവും സൗരയൂഥവും സവിശേഷതകളും. മക്കളെ, ഇതിങ്ങനെ തന്നെ ഓരോ S S C R T ചാപ്റ്ററിൻ്റെയും ഹെഡിങ്ങുകളാണ്. എട്ടാം ക്ലാസ്, ഏഴാം ക്ലാസ്, എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, പത്താം ക്ലാസ് ചാപ്റ്ററുകൾ നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏഴാം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും അടിസ്ഥാന ശാസ്ത്രമെന്നും ഒമ്പതിലും പത്തിലും ഭൗതിക ശാസ്ത്രമെന്നും രസതന്ത്രമെന്നും കൃത്യമായിട്ടുള്ള വകഭേദങ്ങളുള്ള പുസ്തകങ്ങളാണ്. അത് നിങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതേ ഹെഡിങ്ങിൽ തന്നെ ഇതേ തലക്കെട്ടിൽ തന്നെ നിങ്ങൾക്ക് ചാപ്റ്ററുകൾ കിട്ടും. അത് നിങ്ങൾ നോക്കി പഠിച്ചാൽ മതി, നല്ല മാർക്കുകൾ സ്കോർ ചെയ്യാൻ പറ്റും. ഇനി അടുത്ത പൊതുജനാരോഗ്യം, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, അതുപോലെ ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. മക്കളെ, നാല് പോ ടോപ്പിക്കിൽ നിന്നും പത്ത് മാർക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, ഹോട്ട് ടോപ്പിക് തന്നെ പറയാം. നാലേ നാല് ടോപ്പിക്. ഈ നാല് ടോപ്പിക്കുകൾ മാത്രം പൊതുജനാരോഗ്യത്തിന് ഈ നാല് ടോപ്പിക്കുകൾ വെൽ നിങ്ങൾ കൃത്യമായി ആഴത്തിലിറങ്ങി പഠിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന മാർക്ക് എന്ന് പറഞ്ഞാൽ പത്ത് മാർക്കാണ്. ഇനി ലഘുഗണിതം അറിയാമല്ലോ, ലസാഗു ഉസാഗ, അടിസ്ഥാന ക്രിയകൾ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും, അങ്ങനെയുള്ള ടോപ്പിക്കുകളാണ്. അതുപോലെ ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ ക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, സ്ഥാനനിർണ്ണയം എന്നിവ എന്തിലും വരും, മെൻ്റൽ എബിലിറ്റിയിലും വരുന്ന. അങ്ങനെ ഇരുപത് മാർക്കാണ്. രണ്ടും കൂടെ ചേർത്ത്, കണക്കും മെൻ്റൽ എബിലിറ്റിയും കൂടെ ചേർത്ത് ഇരുപത് മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ പറയുന്ന ടോപ്പിക്കുകൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ, വളരെ കൃത്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് company board L G S എന്ന് പറയുന്ന പരീക്ഷയിൽ ആദ്യത്തെ നൂറ് റാങ്കുകൾ കിട്ടും. ഞാൻ പറയല്ലോ, ആദ്യത്തെ നൂറ് റാങ്കുകൾ കിട്ടണമെങ്കിൽ കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കണം എന്തെല്ലാം പഠിക്കണം. ഈ പറയുന്ന ടോപ്പിക്കുകളെല്ലാം കൂടെ പഠിച്ചു കഴിഞ്ഞാൽ രണ്ട് മാസം ഒന്നും തികയാതെ വരും, ഒരു വർഷമൊക്കെ നമുക്ക് നീണ്ടി നീണ്ടുപോകും. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കണമെങ്കിൽ കൃത്യമായിട്ട് നമ്മൾ പഠിച്ച് പഠിച്ചോളാം. അതിനുവേണ്ടി തന്നെ നമ്മൾ എന്ത് തുടങ്ങിയിട്ടുണ്ട്, എ സെഡ് ബി അക്കാഡമിയിൽ കൃത്യമായിട്ടും ഇതിൻ്റെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം. കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ട് കൃത്യമായ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ ബാച്ചിൻ്റെ പ്ര പ്രത്യേകതകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായി ഈ സിലബസ് പ്രകാരമുള്ള ഷെഡ്യൂൾഡ് ആയിട്ടുള്ള ക്ലാസ്സുകൾ, കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോട് കൂടിയിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭ്യമാവും. ഈ പ്ലാനിങ്, അതായത് ഓരോ ദിവസവും day one, day two, day three എന്നുള്ള രീതിയിൽ ഒരു കൃത്യമായിട്ടുള്ള ക്ലാസ്സുകൾ കിട്ടും. ആ ക്ലാസ്സുകൾ നിങ്ങൾ കൃത്യമായി ഫോളോ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അത് കൃത്യമായി പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന company board L G S പരീക്ഷയിൽ ആദ്യത്തെ നൂറ് റാങ്കിൽ ഒരാൾ നിങ്ങളാകുന്നുള്ള ഉറപ്പെനിക്കുണ്ട്. കാരണം ഈ പറയുന്ന സിലബസ് കൃത്യമായിട്ടുള്ള രീതിയിൽ അച്ചടക്കത്തോടു കൂടി നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ പോർഷൻസ് ഹോട്ട് ടോപ്പിക്കാണ്. ഈ ഹോട്ട് ടോപ്പിക്കുകളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള സെഷനുകളാണ് നിങ്ങൾക്കുള്ളത്. ഞാൻ പറയാം, ഈ സിലബസ് വാരി വലിച്ച് നമ്മൾ പഠിക്കേണ്ടതായിട്ടുള്ള ഓരോ ടോപ്പിക്കിലും എന്ന് പറഞ്ഞാൽ ഹോട്ട് ടോപ്പിക് ഉണ്ട്. ഇനി സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ, ആ വെല്ലുവിളികൾ എന്ന് പറഞ്ഞ ടോപ്പിക്ക് നിങ്ങൾ പഠിക്കുമ്പോൾ കൃത്യമായിട്ട് മൂന്ന് കാര്യങ്ങൾ ഹോട്ട് ടോപ്പിക്കുകളാണ്. വിഭജനം, വിഭജനവുമായി ബന്ധപ്പെട്ട ചലച്ചിത്രങ്ങൾ വളരെയധികം പ്രധാനപ്പെട്ടയാണ്. അതുപോലെ തന്നെ സംസ്ഥാനങ്ങളുടെ രൂപീകരണം, ഭാഷാടിസ്ഥാന സംസ്ഥാനങ്ങളുടെ രൂപീകരണം, അതുപോലെ തന്നെ ലയന കരാറ്, അങ്ങനെ ഓരോരോ ടോപ്പിക്കുകൾ നമ്മളിങ്ങനെ എടുത്തെടുത്ത് അറിയാൻ പറ്റും. ഇതാണ് സ്ഥിരമായി പി എസ് സിക്ക് ചോദിക്കുന്ന ടോപ്പിക്കുകൾ. ആ ടോപ്പിക്കുകളെ മുൻനിർത്തിയായിരിക്കും നിങ്ങൾക്ക് കൃത്യമായിട്ട് ക്ലാസ്സുകൾ ലഭ്യമാകുന്നത്. സോ നിങ്ങൾക്ക് A Z B അക്കാഡമിയുടെ L L G എസുമായി ബന്ധപ്പെട്ട ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. കൃത്യമായി പറയുകയാണ്, നിങ്ങൾക്ക് വെത്തായിട്ടുള്ള നിങ്ങളെ റാങ്കിലേക്ക് എത്തിക്കാൻ ശേഷിയുള്ള നല്ലൊരു അസ്ത്രം തന്നെയാണ് ഞങ്ങളുടെ കയ്യിലുള്ളത്. ആ അസ്ത്രത്തിൽ നിങ്ങളുടെ പരിശ്രമം എന്നൊരു ആയുധം കൂടി ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവരെയും നമുക്ക് എവിടെ കാണാം? ബാച്ചിൽ കാണാം. എല്ലാവരും ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ ഈ company board L G എസിൽ നിങ്ങൾക്കൊപ്പം ഞങ്ങളും ഉണ്ടാകും. നമുക്കൊന്നിച്ചൊരു യാത്ര തുടങ്ങാം. അപ്പോൾ നേരെ കയറി വാ മക്കളെ.